പ്രമോദ് കോട്ടൂളി പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി എന്നതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്നാണ് ജില്ലാ സെക്രട്ടറി മോഹൻ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ആ കളങ്കമെന്തെന്ന് പാർട്ടി വെളിപ്പെടുത്തുന്നില്ല.
പിഎസ്സിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിധത്തിൽ പിഎസ്സിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും പരാതിയും ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല. നിങ്ങൾ മാധ്യമങ്ങളും കേരളത്തിലെ പ്രതിപക്ഷ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയക്കാരും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള കോലാഹലങ്ങൾ മാത്രമാണ് ഇവിടെ ഞങ്ങളുടെ മുമ്പിൽ വന്നത്. ഞങ്ങളുടെ പാർട്ടി സംഘടനാ രീതി അനുസരിച്ച് പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും അതുപോലെ പാർട്ടി ഭരണഘടന അനുസരിച്ചുള്ള പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതുമായ ചില പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ town area committee, Kozhikode town area committee അംഗമായ സഖാവ് കെ.വി. പ്രമോദിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ സംഘടനാപരമായ ഞങ്ങളുടെ രീതി അനുസരിച്ച്, ഞങ്ങളുടെ ഭരണഘടന, പാർട്ടി ഭരണഘടനാ വ്യവസ്ഥയനുസരിച്ച് ഞങ്ങളത് പരിശോധിച്ചു. അങ്ങനെ പാർട്ടിയുടെ സൽപ്പേരിനും പാർട്ടിയുടെ അച്ചടക്കത്തിന് ഭരണഘടന അനുശാസിക്കുന്ന, പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന പാർട്ടി അച്ചടക്കത്തിനും നിരക്കാത്തതായ കാര്യങ്ങൾ പ്രമോദിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പരിശോധനയിൽ ബോധ്യപ്പെട്ടു. പാർട്ടി ജില്ലാ കമ്മിറ്റി ഏകകണ്ഠമായി കെ.വി. പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആ കാര്യം കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റിയിൽ, സഖാവിൻ്റെ ഘടകമായ പാർട്ടി ഏരിയ കമ്മിറ്റിക്കകത്ത് ഞങ്ങളത് വിശദീകരിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പിന്നെ ഈ കൊടുത്തിട്ടുള്ള കോലാഹലങ്ങൾക്ക് പോലെയൊന്നല്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏകകണ്ഠമായി ഏകമനസ്സാലെ കൈക്കൊണ്ടിട്ടുള്ള പാർട്ടിയുടെ തീരുമാനമാണ്.
ഈ പശ്ചാത്തലത്തിലാണ് പ്രമോദ് കോട്ടൂളി തനിക്കെതിരെ ഉയർന്ന പിഎസ്സി കോഴ വിവാദത്തിൽ 22 ലക്ഷം രൂപ ആര് വാങ്ങി ആർക്കു കൊടുത്തു എന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരന്റെ വീട്ടിനു മുമ്പിൽ സത്യാഗ്രഹമിരിക്കുന്നു. ഇത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സ്വന്തം അമ്മയുടെ തലയിൽ കൈവച്ച് ഞാൻ കോഴ വാങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞ് പരാതിക്കാരന്റെ വീട്ടിനു മുമ്പിൽ സത്യാഗ്രഹം നടത്തുന്നത് രാഷ്ട്രീയ ചരിത്രത്തിൽ നാടാടെയാണ്. ഇത്രയൊക്കെയായിട്ടും പരാതിയെക്കുറിച്ച് പാർട്ടിക്കൊരു അറിവുമില്ലെന്നുള്ള പാർട്ടിയുടെ നിലപാട് വളരെ വിചിത്രം തന്നെയാണ്. ഇനി ഈ ഒളിച്ചുകളി പറ്റില്ല. പാർട്ടി ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കാൻ ബാധ്യസ്ഥമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം.